നമസ്കാരം, ടാൾക്ക് ഓഫ് ഡിക്കോഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രഹസ്യകഥ. അതെ, കേരളത്തിൽ നടന്ന അപൂർവമായി നടന്ന ഒരു രഹസ്യകഥ. കേരളത്തിൻ്റെ ഹൃദയത്തിൽ സജീവമായ ഒരു ദുരൂഹത. ചാനലിലേക്ക് പുതുതായി വന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗെയ്സ്, നമുക്ക് ഇന്ന് സംസാരിക്കാനിരിക്കുന്ന രഹസ്യം കോട്ടയത്തെ മറ്റക്കാനൂർ എന്ന ഗ്രാമം. 1960-ൽ ഒരു നാടകം പോലെ അപ്രത്യക്ഷമായ ഈ ഗ്രാമത്തിൻ്റെ കഥ വളരെ വിചിത്രമായി തോന്നാം. എന്നാൽ ഇത് നമുക്കൊന്ന് ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റക്കാനൂർ ഒരു സമ്പന്നമായ ചെറിയ കൊച്ചു ഗ്രാമമായിരുന്നു. അയൽ ഗ്രാമങ്ങളിലെ നാട്ടുകാർ പോലും വളരെ പ്രിയപ്പെട്ടതും പേരുകേട്ടതുമായ ഗ്രാമം, ഒരു കൊച്ചു ഗ്രാമം. 1962-ൽ ഒരു ദിവസം ആ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന മുഴുവൻ കുടുംബങ്ങളും അപ്രത്യക്ഷമായി. ആ കുടുംബങ്ങളിൽ 100-ലധികം വരുന്ന ഒരാളെയും പിന്നീട് എവിടെയും കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഗ്രാമത്തിൽ ചില അത്ഭുതകരമായ സംഭവങ്ങൾ നടന്നിരുന്നതായി അയൽ നാട്ടുകാർ പറയുന്നു. ചിലർ പറയുന്നതനുസരിച്ച് രാത്രിയിൽ നിന്ന് കേൾക്കുന്ന ആർക്കും അറിയാത്ത ശബ്ദങ്ങൾ, കാണാൻ കഴിയാത്ത കാഴ്ചകൾ, അങ്ങനെയുള്ള അനുഭവങ്ങൾ പലരും പങ്കുവച്ചു. അതേസമയം ഗ്രാമത്തിലെ കൃഷിയിടങ്ങളും വീടുകളും പെട്ടെന്ന് ഉപേക്ഷിക്കപ്പെട്ടതുപോലെയായി. അത് വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അയൽ ഗ്രാമക്കാർ പറയുന്നത് പ്രകാരം ഏതോ അജ്ഞാത ശക്തികളുടെ ഇടപെടലാണ് മറ്റക്കാനൂരിനെ ഈ അവസ്ഥയിലാക്കിയത്. ഈ വിശ്വാസം ഗ്രാമത്തിൻ്റെ ഇമേജിനും പ്രാചീന ചരിത്രത്തിനും കൂടുതൽ രഹസ്യവും ഭീതിയും നൽകി. അന്വേഷണങ്ങൾക്കായി എത്തിച്ചേർന്ന ചില ഉദ്യോഗസ്ഥർ പക്ഷേ ഒരുപാട് വ്യക്തമായ തെളിവുകളോ മറുപടികളോ കണ്ടെത്താനായിട്ടില്ല. തന്ത്രപ്രധാനമായ ഈ സ്ഥലത്തെ സംഭവങ്ങൾ ദുരൂഹമായി തുടരുന്നു. 1970-കളിൽ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ അവർക്കും പലതും വിചിത്രമായ അനുഭവങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇവരുടെ പരിശോധനകളിൽ ഗ്രാമത്തിലെ ചില പൈതൃക സ്ഥലങ്ങളിൽ നിന്ന് ഏറി വിളിക്കുന്ന ശബ്ദങ്ങളും അനാവശ്യമായ പ്രകമ്പനങ്ങളും അനുഭവപ്പെട്ടതായി പറയപ്പെടുന്നു. ഇതിൽ ഏറ്റവും രസകരമായത് ചിലർ പറയുന്നത് പോലെ മറ്റക്കാനൂരിലെ ഒരു പുരാതന ക്ഷേത്രത്തിലെ മന്ത്രങ്ങൾ ഗ്രാമം മുഴുവൻ ശാപമായി മാറിയതാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിലെ പുരാതന ശിലാലേഖനങ്ങളിൽ അന്യമായ ഭാഷയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ പലരും വ്യാഖ്യാനിച്ചതിന് അനുസരിച്ച് ഗ്രാമം ഒരു ദുരന്തത്തിനോ ശാപത്തിനോ വിധേയമായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തെ കാണാൻ എത്തിയപ്പോൾ പലരും അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
ചിലർ എപ്പോഴും അവിടെയുണ്ടായ ശബ്ദങ്ങളെയും നിഴലുകളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇവരുടെ അഭിപ്രായത്തിൽ ഗ്രാമത്തിൽ ഇപ്പോഴും ചില അന്യശക്തികൾ നിലനിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. കാലങ്ങൾ കടന്നുപോയി. മറ്റക്കാനൂരിന്റെ രഹസ്യം ഇന്നും അതേപോലെയാണ്. ഏതു പേര് കേട്ടാലും ഞെട്ടിപ്പിക്കുന്ന ഈ കഥ ഇന്നും അന്വേഷണത്തോടെ ഇരിക്കുന്നു. നിങ്ങൾ ഈ രഹസ്യത്തിന്റെ പിന്നാമ്പുറ കഥകളിൽ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊപ്പം ഷെയർ ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്.